കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പാർവതി വിജയ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിയാണ്. സീരിയലിൽ തിളങ്ങേണ്ട പ്രായമായിരുന്നു. ഇതിനിടയിലാണ് സീരിയലിലെ ക്യാമറാമാനുമായി പ്രണയത്തിലായി ഒളിച്ചോടിയത്. ഇതിനുശേഷം പാർവതി അഭിനയം ഉപേക്ഷിച്ചു. ഈ വിവാഹത്തിൽ പാർവതിക്ക് ഇപ്പോൾ ഒരു മകളുണ്ട്. എന്നാൽ ഭർത്താവുമായി ഡിവോഴ്സായി. കഴിഞ്ഞ 11 മാസമായി താനും ഭർത്താവും വേർപിരിഞ്ഞാണ് ജീവിക്കുന്നതെന്ന് താരം തന്നെയാണ് വെളിപ്പെടുത്തിയത്. അതിനെ തുടർന്ന് പാർവതിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹബന്ധത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് താരം മനസ്സ് തുറന്നിരിക്കുകയാണ്. പ്രമുഖ സീരിയലിൽ നല്ലൊരു വേഷം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു വിവാഹം. അതിനുശേഷം അഭിനയിച്ചില്ല. അന്ന് വിവാഹം കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അഭിനയരംഗത്ത് നല്ലൊരു സ്ഥാനത്ത് എത്താമായിരുന്നു. ചേച്ചി കാരണമാണ് സീരിയലിൽ എത്തിയത്. പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ഈ ബന്ധം അധികനാൾ മുന്നോട്ടു പോകില്ലെന്ന് പലരും പറഞ്ഞിരുന്നു. അതുപോലെയാണ് സംഭവിച്ചത്. പ്രണയിച്ചു നല്ലതുപോലെ ജീവിക്കുന്നവരും അത് തകർന്നവരും ഉണ്ട്. ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരുപാട് ആലോചിക്കുക. വിവാഹം കഴിക്കുന്ന കാര്യം ഏറെ അടുപ്പമുള്ള ചേച്ചിയോട് പോലും പറഞ്ഞിരുന്നില്ല. ഓരോ പ്രായത്തിലും തെറ്റ് സംഭവിക്കാം. എനിക്ക് 21-ാം വയസ്സിലാണ് തെറ്റ് പറ്റിയത്. കല്യാണശേഷം ചേച്ചി എന്നോട് സംസാരിക്കാൻ കുറച്ച് സമയമെടുത്തു. ഈ തീരുമാനം എടുത്തതിൽ സന്തോഷവതിയാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടും എൻ്റെ കുടുംബം ഇപ്പോഴും പൂർണ്ണ പിന്തുണയുമായി നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്താലേ വിവാഹം മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതിന് സാധിക്കാതെ വരുമ്പോഴാണ് വിവാഹമോചനം ഉണ്ടാകുന്നത്. എൻ്റെ വീട്ടുകാരോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു ഇറങ്ങിപ്പോയത്. അതാണ് ഇപ്പോഴും ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു. അരുൺ എൻ്റെ ഭർത്താവായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. വിഷമമുണ്ട്. കുഞ്ഞിനു വേണ്ടി എല്ലാം മാറ്റിവെച്ചു. ലൈഫ് മുന്നോട്ട് പോവുകയാണ്. അത് അടഞ്ഞ അധ്യായമാണ്. അത് അടച്ചു കഴിഞ്ഞു. ഇനി അത് ഒരിക്കലും തുറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു പാർവതി വിവാഹമോചനത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്.